ഹലോ, നമുക്കെല്ലാവർക്കും നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ വിശേഷത്തിലോട്ട് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലചന്ദ്രന് ആൻജിയോഗ്രാമൊക്കെ ചെയ്ത് ICU എന്ന വേറൊരു ഇതായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ കിടത്തിയിരിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ബോധമൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമുക്ക് Mazha thorum munpe സീരിയലിൽ ഇന്ന് വരാനിരിക്കുന്ന പ്രൊമോ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലോട്ട് പോകാം. അങ്ങനെ ബാലചന്ദ്രൻ ചെറിയ രീതിയിൽ ഓർമ്മയൊക്കെ ഒന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേഴ്സ് വെളിയിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ആരാണ് ഉള്ളത്, അപ്പോൾ നോക്കിയിട്ട് വരണം. അപ്പോൾ ബാലചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് വൈഫും പിന്നെ വേറൊരു റിലേറ്റീവും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആരെ വിളിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആരും വൈഫിനെ വിളിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. ഓക്കെ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ബാലേന്ദ്രൻ ആ സെഡേഷനിൽ നിന്നൊക്കെ ഒന്ന് ആയി റിക്കവറായി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ നമ്മുടെ വൈജയന്തി അലീന അവിടെ നിന്നിട്ട് വൈജയന്തിക്ക് ഒട്ടും പറ്റുന്നില്ല. വൈജയന്തി പറയണത് എന്നാന്ന് വെച്ചാൽ, അലീന എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, നീ വീട്ടിൽ പൊക്കോ, ഓട്ടോ പിടിച്ച് പൊക്കോളാനാണ് പറയണത്. അപ്പോൾ മനുവിന് അങ്ങോട്ട് ദേഷ്യം വരണ. മനു പറയണ, എന്താണ് ആൻറ്റി ഇത്, കുറച്ച് മനുഷ്യത്വം വേണ്ട, ഒരു ഉളുപ്പും ഇല്ലാണ്ട് എന്ത് വർത്തമാനമാണ് ആൻറ്റി പറയണേ. കൃത്യസമയത്ത് അങ്കിളിന് വേണ്ട CPR കൊടുത്ത് ആംബുലൻസ് വിളിച്ച് ഇവിടം വരെ എത്തിക്കാൻ അവളുണ്ടായിരുന്നു. എന്നിട്ട് നന്ദി വാക്ക് പറയണ്ട, ആൻറ്റിക്കൊന്ന് നല്ല രീതിയിലെങ്കിലും സംസാരിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ എന്നാൽ പൊക്കോളാം മനുവായിട്ട്, പക്ഷേ സാറിൻ്റെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല, ഞാൻ നിന്നെ വിളിച്ചറിയിക്കുക, ഇവിടെ നിന്നിട്ടും കാര്യമൊന്നുമില്ല ഈ ആൻറ്റിയുടെ കൂടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു നമ്മുടെ അലീനയുടെ കയ്യിൽ പിടിക്കുകയാണ്. എന്നിട്ട് കുറച്ച് മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി അത് നോക്കുകയാണ്, കയ്യിൽ പിടിച്ചത് വൈജയന്തിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല അലീനയുടെ കയ്യിൽ. എന്നിട്ട് അവളെ കയ്യിലും പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ആൻറ്റി കാണാൻ വേണ്ടി തന്നെ ഞാൻ കൈ പിടിച്ചത്, ഇച്ചിരി കുശുമ്പ് വരട്ടെ, എന്തൊരു സ്ത്രീയായത്, ഇത് എന്ത് സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോഴും അലീന പറയുന്നുണ്ട്, സാറിൻ്റെ ഈ ഒരു രീതി കണ്ടിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല മനുവേട്ടാ, കാര്യങ്ങളൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് മനു കാറിൽ കൊണ്ടുവന്നാക്കുകയാണ്. അപ്പോൾ കാറിലിരുന്ന് അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നത് എന്നാന്ന് വെച്ചാൽ, സാറിന് എങ്ങനെയെങ്കിലും ഭേദമായി വന്നാൽ മതിയായിരുന്നു മനുവേട്ടാ, ഞാൻ എന്നാൽ നാളെ വീട്ടിലോട്ട് പൊക്കോട്ടെ രേവതിക്കുട്ടിയുടെ, നിനക്കെന്താണ് ഈ സമയത്ത് നീയല്ലേ വേണ്ടത്, ഇവിടെ ആരാ ഉള്ളത്, മുത്തശ്ശിയുടെ കാര്യം അവിടെ അവർ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളുമല്ലോ, പിന്നെ കുട്ടികളെ ഒരാഴ്ച ഇപ്പം മനുവേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ അവർക്ക് നിൽക്കാമല്ലോ, ഞാൻ എന്തിന് ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ഇഷ്ടമില്ലാണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടാവുന്നത്, ആർക്കും ഇഷ്ടമില്ലായ്കയും ഇഷ്ടമുള്ളതൊന്നും നീ നോക്കണ്ട, എന്തായാലും അങ്കിൾ വരുന്നവരെ നീ കുറച്ച് ദിവസം കൂടെ നിൽക്കുക, ഞാനല്ലേ പറയുന്നത്, ശരി ആയിക്കോട്ടെ. എന്നിട്ട് പിന്നെ മനു അലീനയും കൂടെ ഡിസ്കസ് ചെയ്യണത് എന്ത് കാരണത്താലാണ് അങ്കിളിന് ഇത്രയേറെ ടെൻഷൻ വരാനും ഈ ഒരു ഡിപ്രഷൻ ലെവലിലെത്താനും കാരണമൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴും അലീന പറയുന്നുണ്ട്, അന്ന് ഊണ് കഴിഞ്ഞ് ലെമൺ ടീ ആയിട്ട് ഞാൻ ചെന്നപ്പോൾ മുതൽ എനിക്കത്ര പന്തിയായിട്ട് തോന്നുന്നില്ല മനുവേട്ട. കാര്യം ആ ചെയറാണെങ്കിൽ അവിടെ എടുത്ത് എറിഞ്ഞിട്ടേക്കുന്ന രീതിയിൽ കുറേ ഫയൽസും ആൽബവും ഒക്കെ എടുത്ത് ആ കസേരയിലും കട്ടിലും ഒക്കെ ആയിട്ട് ആകെ എനിക്ക് പിന്നെ അന്നേരം ഞാൻ അത്ര വലിയ രീതിയിൽ കാര്യമാക്കിയില്ല. പിന്നെ ഒന്നും പറയാണ്ടും പോയി. അതാണ് എനിക്ക് ആകെ ഒരു ടെൻഷൻ. എന്ത് സാധാരണ സാർ അങ്ങനെ പറയാണ്ട് പോകുന്ന ആളല്ല. അപ്പോൾ ആകെ എന്തോ ഒരു ബുദ്ധിമുട്ട്. ഈ ആൻറ്റിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല മനുവായിട്ട് അങ്ങനെ വലിയ രീതിക്കുള്ള പ്രശ്നങ്ങളൊന്നും എൻ്റെ അറിവിലില്ല. പിന്നെ എന്തായിരിക്കും അങ്കിളിന് ഇത്രയേറെ ബുദ്ധിമുട്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ വീട്ടിലെത്തിയിട്ട് മനു മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലണം. മുത്തശ്ശിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുകയാണ്, എന്ന് എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക് എന്ന് വെച്ചാൽ ബാലേന്ദ്രന് വല്ലതും പറ്റിപ്പോയ പിന്നെ ഈ കുടുംബത്ത് ആരാ ഉള്ളത്, വൈജ അനാഥയായി പോലെ എന്നൊക്കെയുള്ള ചിന്തയാണ് മുത്തശ്ശിക്ക്. അപ്പോൾ മനു പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നും പേടിക്കേണ്ട, കറക്റ്റ് ടൈമിൽ അവൾ CPR കൊടുത്ത് ആംബുലൻസൊക്കെ വിളിച്ച് ഡോക്ടറെയും വിളിച്ച് എത്തിച്ചത് കൊണ്ട് അങ്കിളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി. അല്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അങ്കിൾ നമ്മളെ കൂടെ ഉണ്ടാവില്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റിക്കവറായി വരുന്നുണ്ടെന്നൊക്കെ മനു ആ മുത്തശ്ശീനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴലീന അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്നാ പൊക്കോട്ടെ, ഇനി ഇവിടെ നിൽക്കണോ മുത്തശ്ശി, നീ എന്താ മോളെ ഇവിടെ നീ പോയാൽ പിന്നെ ആരാ ഉള്ളത്? അപ്പം മനു പറയുന്നുണ്ട്, നീ ആൻറ്റിയെ പേടിച്ചിട്ടാണെങ്കിൽ നീ ഒന്നും എങ്ങോട്ടും പോകണ്ട, ആൻറ്റിക്കുള്ള മറുപടി അതിപ്പോൾ ആൻറ്റിയല്ല അമ്മയാണെങ്കിൽ ഞാൻ എടുത്തടിച്ചുള്ള നല്ല മറുപടി ഞാൻ കൊടുക്കും, നിനക്ക് ഞാനില്ലേ, നീ സമാധാനപ്പെട്ട് നിൽക്കൂ അലീന എന്ന് മനു പറയുന്നുണ്ട്. അപ്പോൾ അലീന പറഞ്ഞു ശരി എന്നാൽ ആയിക്കോട്ടെ മനു ഏട്ടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മനു ഹോസ്പിറ്റലിൽ ആൻറ്റി മാത്രമല്ലേ ഉള്ളൂ, ഞാൻ എന്നാൽ പോവാം മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് അലീനയുടെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി മനു. അപ്പോൾ അവിടെ നിന്ന് നേഴ്സ് വന്നിട്ട് പറഞ്ഞു മനുവിൻ്റെ അടുത്ത് അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ മനു പതുക്കെ കയറണം. എന്നിട്ട് നേഴ്സ് പറയുന്നുണ്ട്, ഒരുപാട് ഓവറായിട്ട് സംസാരിപ്പിക്കേണ്ട, ചെറിയ രീതിയിൽ എന്തെങ്കിലും ചോദിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു അങ്കിളിനോട് ചോദിക്കുകയാണ്, എന്ത് പറ്റി അങ്കിൾ, ഇത്രയേറെ ഡിപ്രഷൻ വരാൻ എന്താ ഉണ്ടായത്, എന്താണിത്? അപ്പോൾ പറയുന്നത്, ഏയ് അതൊന്നും ഇല്ലടാ, സാരമില്ല പോട്ടെ. അപ്പോൾ പറഞ്ഞ ആൻറ്റി വെളിയിൽ നിൽപ്പുണ്ട്, ആൻറ്റിക്കൊന്ന് കാണണമെന്നുണ്ട്, മാളിക വീട്ടിൽ ആരും എന്നെ കാണണ്ടെന്ന് പറഞ്ഞ് പിന്നെ ബാലേന്ദ്രൻ അങ്ങ് വയലൻ്റ് ആവുകയാണ്. അപ്പോഴും മനു ചിന്തിക്കുന്നത് എന്ത് പറ്റി അങ്കിൾ പറയുക, എന്തെങ്കിലും കാരണമുണ്ടോ, എന്താണ് ഇത്രയേറെ ഒരു ഇമോഷനൊക്കെ വരാൻ കാരണം എന്താണ്? അപ്പോൾ നേഴ്സ് പറയുന്നുണ്ട് ഒത്തിരി സംസാരിപ്പിക്കണ്ട എന്ന്. അപ്പോൾ ഞാൻ പറയാം, ഞാൻ വൈജയന്തിയെ കാണുന്നത് വീട്ടിലെത്തിയിട്ട് മതി, ഇവിടെ വെച്ചൊരു സീൻ വേണ്ട എന്ന് പറയുന്നുണ്ട്.
ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് മനു വെളിയിലോട്ട് ഇറങ്ങണം. അപ്പോൾ മനുവിന് മനസ്സിലായി ആൻറ്റി ആയിട്ടുള്ള എന്തോ ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ട് എന്നുള്ളത് മനുവിന് തീർത്തും മനസ്സിലായി. അപ്പോൾ വൈജയന്തിയുടെ അടുത്ത് പറയുന്നുണ്ട് ആൻറ്റി ഇപ്പം, അപ്പം വൈജയന്തി പറയുന്നുണ്ട് മനു ഞാനിന്ന് അകത്തോട്ട് കയറിക്കോട്ടെ. ഇല്ല ആൻറ്റി ഇപ്പം ആരും കാണണ്ട, ആളത്ര ആയിട്ടില്ല, അപ്പോൾ കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് മനു ആൻറ്റീനെ പതുക്കെ ഒന്ന് സമാധാനിപ്പിച്ചു. പക്ഷേ ആൻറ്റി അവിടെ ചെന്ന് കഴിഞ്ഞാൽ സീൻ വേറെയാണ്. അങ്കിൾ ഒന്നും കൂടെ ഒരിതാവും. കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയ ഒരു മൈനസ് സ്ട്രോക്കാണ് വന്നത്, എങ്കിലും ഇനി ഒരു സ്ട്രോക്ക് വരാണ്ട് നോക്കണം. കാരണം എന്ന് വെച്ചാൽ അതൊരിക്കൽ ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അതുകൊണ്ട് മനു എന്തൊക്കെ നമ്പറിട്ട് ആൻറ്റീനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. അപ്പോഴും മനു ചിന്തിക്കുകയാണ് ഇവർ തമ്മിൽ എന്തോ കേസ് ഉണ്ടായിട്ടുണ്ട്, അങ്കിളിന് മനസ്സിന് മുറിവേക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു ഇഷ്യൂ അങ്കിളിൻ്റെ ലൈഫിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, അതാണ് അങ്കിൾ ഈ ഒരു രീതിയിലായത്. അതുമാത്രമല്ല മനുശങ്കർ നമ്മുടെ ഡോക്ടർ ശർമ്മേനെ പോയി കണ്ടായിരുന്നു. അപ്പോൾ ശർമ്മ പറയുന്നുണ്ട് 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ടുള്ള മദ്യപാനവും ഓവർ ടെൻഷനും കാരണമാണ് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അയാൾക്ക് നമ്മളറിയാത്ത എന്തോ ഒരു ഇഷ്യൂസ് ഉണ്ട്, ഇയാൾക്ക് വേറെ എന്തെങ്കിലും രോഗമുണ്ടോ? അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട് ജസ്റ്റ് ഒരു കൊളസ്ട്രോൾ ഷുഗർ അങ്ങനെയുള്ള അത് സ്റ്റാർട്ടിങ് ലെവൽ അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറൊരു പ്രോബ്ലം ഇല്ല. പിന്നെ ആൻറ്റിക്കും എനിക്കറിയാം, ഞാനും അന്വേഷിച്ചിടത്തോളം വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല, വീട്ടിലെ കാര്യമാണെങ്കിലും ഷോപ്പിലെ കാര്യമാണെങ്കിലും. പക്ഷേ എന്തോ നമ്മളറിയാത്തൊരു കാര്യമുണ്ട് മനുശങ്കർ എന്ന് നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് നമ്മുടെ വൈജി അകത്തോട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ വൈജിയോട് ഡോക്ടർ പറയുന്നുണ്ട് കറക്റ്റ് ടൈമിൽ അലീന വന്ന് എല്ലാ CPR കൊടുത്ത് എല്ലാം ചെയ്ത് ആയതുകൊണ്ട് മാത്രം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എന്തായാലും അപകടനില തരണം ചെയ്തു എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോഴും അലീനക്കിട്ടൊരു കുത്താണ്, ഒരു ഫോൺ കോൾ ഉണ്ടെങ്കിൽ ആർക്കും ആരെയും വിളിക്കാമല്ലോ, അത് വലിയ കാര്യമൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് വേറെ എന്തൊക്കെയോ ചോദിക്കുകയാണ്. അപ്പോഴും മനു ഇങ്ങനെ അല്ല വൈജയന്തിനെ ഇങ്ങനെ ഒന്ന് തുറപ്പിച്ച് നോക്കുകയാണ്, ഒരു നന്ദിയില്ലാത്തൊരു സ്ത്രീയാണല്ലോ ഇവരെന്ന മട്ടിൽ. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ചെയ്ത് ഇത്രയും സ്വന്തം ഭർത്താവിനെ രക്ഷിച്ചിട്ടും ആ ഒരിതല്ല, അലീന ചെയ്തതിലുള്ള കുറ്റങ്ങളാണ് ആൻറ്റിക്ക് കണ്ടുപിടിക്കാനുള്ളത് എന്നൊരു ചിന്താഗതി. എന്നിട്ട് മനു ആൻറ്റിയോട് വെളിയിൽ ഇറങ്ങിയപ്പോൾ ചോദിച്ചു, ആൻറ്റിയുടെ പെരുമാറ്റ സംസാരം കേട്ട് കഴിഞ്ഞാൽ അങ്കിള് ജീവിക്കണ്ട എന്നുള്ളതാണല്ലോ ആൻറ്റിയുടെ സംസാരം കേട്ടാൽ തോന്നും, അവൾ രക്ഷപ്പെടുത്തിയതിലാണോ ആൻറ്റിക്ക് ഇത്ര വലിയ കുറവ്? അപ്പോൾ പറയുന്നുണ്ട്, നീ ഇത് പറയണ കേട്ടാൽ എനിക്കെന്തോ ബാലേന്ദ്രനോട് വൈരാഗ്യം ഉള്ളതുപോലെ നീ എന്ത് വർത്തമാനമാണ് മനു പറയണേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റൽ ഒരുവിധം ഒന്ന് റിക്കവറായി വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ പിന്നെ ബബിതയും നമ്മുടെ കൃഷ്ണജിയും കൂടെ വീട്ടിൽ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും എത്തുന്ന അവർ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് സംഭവങ്ങളൊക്കെ അറിയണത്. അറിഞ്ഞു കഴിഞ്ഞതും കൃഷ്ണജിയും ബബിത ഒരേ സങ്കടം. കൃഷ്ണജിക്കാണെങ്കിൽ അപ്പം തന്നെ അച്ഛനെ കാണണം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി അവരപ്പം തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തണം. അപ്പോൾ അമ്മയോട് വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് ആൻറ്റിയോഗ്രാം ചെയ്ത് ഇപ്പോൾ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട് മോളെ, നമുക്ക് നേഴ്സ് വരുമ്പോൾ ചോദിച്ചു നോക്കാം. കൃഷ്ണജ ഒരേ കരച്ചിലാണ്. കാരണം എന്ന് വെച്ചാൽ അച്ഛനെന്ന് പറഞ്ഞാൽ അവൾക്ക് വലിയ ജീവനാണ്. അങ്ങനെ നേഴ്സ് വന്നപ്പോൾ കൃഷ്ണജയുടെ നിർബന്ധപ്രകാരം ഒരാൾ കയറി കണ്ടോളാൻ പറഞ്ഞ് അങ്ങനെ കയറാണ്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെയൊക്കെ കിടത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണജയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. ചെന്ന് നേരെ അച്ഛൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അച്ഛാന്ന് വിളിച്ചപ്പോൾ തന്നെ ബാലേന്ദ്രൻ കണ്ണു തുറന്നു. ആ മോളേന്ന് വിളിച്ചു. എന്നിട്ട് ഒരു ചെറിയൊരു ചിരിയും കൂടെ കൊടുത്തു. എന്ത് പറ്റി എൻ്റെ അച്ഛന്, എന്താ ഇങ്ങനെയൊക്കെ, അച്ഛൻ എവിടെയായിരുന്നു 2 ദിവസം, ഞങ്ങളൊക്കെ എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്നറിയാവോ? അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്ക് കാണണമെന്നുണ്ട്, വേണ്ട എന്നെ ഇപ്പോൾ കാണണ്ട, ഞാൻ ഈ ഇവിടെ കിടന്ന് കാണുന്നില്ല അവളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണജയ്ക്ക് ആ ബാലേന്ദ്രൻ്റെ മുഖമൊക്കെ മാറി ഒരു വല്ലാത്തൊരു സീൻ വന്നിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണജയ്ക്ക് മനസ്സിലായി എന്തോ ഒരു പന്തികേട് അച്ഛനും അമ്മയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, അതാണ് അച്ഛൻ ഇത്രയും ഡിപ്രഷൻ ആവാൻ കാരണമെന്നുള്ളത് കൃഷ്ണജയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഏകദേശം ഇന്ന് Mazha thorum munpe സീരിയലിൽ വരാനിരിക്കുന്ന ഒരു ഇൻട്രോ മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു പ്രൊമോ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓളും കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക, എന്നാലല്ലേ നമുക്കറിയാവുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തും നമ്മുടെ SumiMufas tasty കിച്ചണിലൂടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്യുന്നു. Tata, bye bye, take care, thank you.